വെള്ളം പോലെ ഇരിക്കുന്നു കേട്ടോ.
കൈ വീണ സാമുവിന്റെ.
ഇത് അത്രയല്ലേ പറ്റുള്ളൂ. എന്റെ പരിപ്പ് കറിക്കകത്ത് ദേ മത്തി പൊട്ടിത്തെറിച്ച്. After a long time we are having മത്തി.
അതിന്
മത്തി എന്നാന്ന് വെച്ചാൽ കിട്ടാനില്ലായിരുന്നു.
ഇതിന് വെള്ളയോ? ആ.
അത് കട്ടിയായിരിക്കുന്നതാണ്. മത്തിക്ക് ഭയങ്കര ഡിമാൻഡ്, ഒരു രക്ഷയില്ല. പണ്ട് നമ്മള് 5 കിലോ മത്തിയും 10 കിലോ മത്തിയൊക്കെ 20 ദർഹത്തിന് നമ്മൾ ഇവിടുത്തെ ഫിഷ് മാർക്കറ്റിൽ നിന്ന് വരെ മേടിച്ചോണ്ടിരുന്ന സാധനത്തിന് ഇപ്പൊ 1 കിലോ മത്തിക്ക് 15 ദർഹംസായി.
എന്തിയാ മത്തി കാണിക്കും?
മത്തി കാണിക്കാം, മത്തി കാണിക്കാം, എല്ലാം കാണിക്കാം. ഞാൻ ഇതൊന്ന് ജസ്റ്റ് എടുത്തോട്ടെ. എന്നിട്ട് ഞങ്ങൾ ഫിഷ് മാർക്കറ്റിൽ ചെന്ന് 1 കിലോ മത്തി മേടിച്ചു. അത്ര സോറി, ഇത് മത്തിയുടെ പനിഞ്ഞീൻ അരച്ച് പുരട്ടി വെച്ചേക്കുന്നതാണേ.
ഇതാണോ മത്തി?
കുഞ്ഞു മത്തിയാ. കഴിഞ്ഞ നേരത്തെയൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഭയങ്കര വലിയ മത്തിയായിരുന്നു. എന്നാ മത്തിയായിരുന്നു. ഇപ്പം ദേ ഇത്രയും കുഞ്ഞു മത്തിക്കാണ് ഈ 1 കിലോയാണിത്.
1 കിലോയ്ക്ക് 15 ദിറംസ് പറഞ്ഞു.
അതെ, നമ്മൾ 10-ന് മേടിച്ചു. അത് കിട്ടാനില്ല കാരണം. ദേ അതിന്റെ കൂട്ടത്തിൽ രണ്ട് കുഞ്ഞിക്കാ മീൻ കിട്ടി. ഇത് എന്നാ മീനാന്ന് എനിക്ക് അറിയത്തില്ല. അതുകൂടെ കിടക്കട്ടെ. എന്നിട്ട് എന്റെ ദൈവമേ, മത്തി കിട്ടാനില്ല. ഇപ്പൊ നമ്മൾ കുറേ നാളായി മത്തി മേടിച്ചിട്ടേ. ഇപ്പൊ ഞങ്ങൾക്ക് മത്തി അങ്ങ് കഴിക്കാൻ മേലാണ്ട് അങ്ങ് സന്തോഷമാ.
എന്നാ?
മനസ്സിലായില്ല?
മത്തി കിട്ടിയപ്പോ റിലേ പോയോ?
കഴിച്ചോളാ മേല. അത് അങ്ങനെ ഒരു ഭാഷയുണ്ട് സാധനെ, കഴിച്ചോളാ മേല എന്ന് വെച്ചാ ഭയങ്കര ഇഷ്ടമാന്ന്.
ഇഷ്ടമാണ്.
ആ, അങ്ങനെ ഏതോ ഒരു നമ്മുടെ ഏതോ ഒരു ഏതാ ഏതോ ഒരു ഡിസ്ട്രിക്റ്റുകാർ പറയുന്ന ആണോ?
രണ്ടെണ്ണം ഒന്നിച്ചിരിക്കുക.
അവര് വേർപിരിയാനാകാത്ത ബന്ധമാ. വേർപിരിക്കാൻ. ആ, അങ്ങനെയുണ്ടല്ലോ. നമ്മള് ഒരെണ്ണം കൂടെ എടുക്കട്ടെ. ആ, ഇനി നമുക്ക് ഇതിന്റെ അകത്ത് ഒരു കൊച്ചുമീനും കൂടെ ഉണ്ടായിരുന്നു. അത് എന്ത് ചെയ്യണോ? അത് എവിടെയോ മിസ്സായി.
അല്ല, ഇച്ചിരി തീ കൂട്ടി വെക്കാൻ മേലായിരുന്നു.
വെക്കാം, വെക്കാം, തീ കൂട്ടാം. അപ്പം അത്രയ്ക്ക് ഡിമാൻഡാ മത്തി കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ നേരത്തെ അങ്ങ് കഴിച്ച് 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 മടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ദേ ഒരു രക്ഷയില്ല. ഇത് പനിഞ്ഞീനൊക്കെ പോലും കളയാതെ ഞാൻ എടുത്ത്. എന്റെ ഒരുപാട് റീൽസൊക്കെ നമ്മൾ കാണുമെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, മത്തിക്ക് വില കൂടിയതിന്റെ. അതായത് ഇവിടെ ഇപ്പം നമ്മൾ 10 രൂപ കൊടുത്ത് മേടിച്ചെന്ന് പറയുമ്പോൾ 220 രൂപ. നാട്ടിൽ 350-ആന്ന് പറയുന്നത് കേട്ട്.
നല്ല ഉഗ്രം മത്തിയല്ലേ?
അതെ അതെ.
കൈ മാറ്റി കാണത്തില്ല.
ഫ്രഷ് മത്തി, ഫ്രഷ്. പഞ്ഞിനിട്ടപ്പോൾ പൊട്ടിത്തെറിക്കുന്നു. ഇതാണ് സഹിക്കാൻ മേല. ഈ പരിസരം മുഴുവനും പൊട്ടിത്തെറിയാണ്.
ഇവിടെ Samuel എന്നാ കാണിക്കുക?
സാമുവലിന് മുട്ട പൊരിക്കാനുള്ള ടാസ്ക് കൊടുത്തേക്കുവാ.
മുട്ട പൊരിക്കാൻ അരിയാണ്.
എന്നാ ഇത്?
ഇത് സവാള.
കട്ടിംഗ് ബോർഡാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
കട്ടിംഗ് ബോർഡ് മറ്റേ അത് വേറെ വേറെ ഉണ്ടായിരുന്നു. പുള്ളി അതാ എടുത്തു പോട്ടെ. പുള്ളി ആണ് മുട്ട പൊരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, എല്ലാ തവണ ഞാൻ എല്ലാം കൂടെ അരിഞ്ഞു കൊടുക്കും, അവൻ എന്നിട്ട് എല്ലാം കൂടി ഇട്ട് ഇളക്കിയ ഇതേലോട്ട് താനേ. ഞാൻ പറഞ്ഞു അങ്ങനെ വേണ്ട, ഇന്ന് സ്വന്തമായിട്ട് അരിഞ്ഞ് അങ്ങിട്ടോളാൻ പറഞ്ഞില്ല. അതിനുണ്ടോ ചെയ്യുന്ന കാര്യമാണത്. അപ്പൊ നമ്മുടെ മത്തി കൂട്ടി ഇന്ന് നമ്മൾ നല്ല ഭേഷായിട്ട് ഉണ്ണും. മത്തി മാത്രമല്ല കേട്ടോ കറി, വേറെ കറിയുണ്ട്.
എന്നാ?
വേറെ കറി കാണിക്കണ്ടേ കേട്ടോ. ഇത് നമ്മുടെ വെളിച്ചെണ്ണയാണ്, നമ്മുടെ നെല്ലറയുടെ 5 ലിറ്റർ വെളിച്ചെണ്ണയാണേ.
വെളിച്ചെണ്ണയല്ലേ?
അപ്പൊ ഇത് വേറൊരു കുപ്പിയിലേക്ക് ഒഴിച്ച് വെച്ചില്ല, ഇങ്ങനെ തന്നെയാണ് ഇപ്പൊ ഒഴിച്ചോണ്ടിരിക്കുന്നത്. കുപ്പിയെല്ലാം കനച്ചു പോയി കുപ്പിയെല്ലാം. പിന്നെ ഇത് നമ്മുടെ, ഓ എന്തൊരു പൊട്ടിത്തെറിക്കല, ഇത് നമ്മുടെ പാലക്ക് ചീരയാ. പാലക്ക് ചീരയും മുട്ടയും കൂടെ ഇട്ട് പരിപ്പ് കറി വെച്ചിട്ടുണ്ട്,
പരിപ്പിട്ടില്ലേ? പരിപ്പ് കറിയോ?
പരിപ്പ് ചാറ്. അപ്പം ഇത് പാലക്ക് തോരൻ. ഇതാണ് നമ്മുടെ ഒരു കറി. അപ്പൊ പച്ച കളറിലെ കറിയായില്ലേ?
പിന്നെ
ഇനി അടുത്ത് നമുക്ക് മഞ്ഞ കളറിലെ കറി കാണാം.
ആഹാ,
ദേ മഞ്ഞ നിറത്തില് നമ്മുടെ പരിപ്പ് ചാറ് കണ്ടോ? ഈ പരിപ്പ്, ഓ ഇത് ദൈവമേ, ബോംബ് പോലെയാ.
ബോംബിട്ടോ അതിൻ്റെ അകത്ത്?
ആ ഇതിൻ്റെ അകത്ത് നമ്മൾ മല്ലിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് പരിപ്പ് ചാറ്. ഇതിങ്ങനെ ഇവിടെ നീണ്ടിരിക്കുന്ന ഇഷ്ടം, അതാ ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്നത് കേട്ടോ. അയ്യോ!
അമ്മച്ചി എന്റെ കയ്യേ!
എന്നാ?
അയ്യോ!
കൈ കഴിയണോ സാമുവിന്റെ?
അമ്മച്ചി,
ഇത് അത്രയല്ലേ പറ്റുള്ളൂ. എന്റെ പരിപ്പ് കറിക്കകത്ത് ദേ മത്തി പൊട്ടിത്തെറിച്ച്.
അയ്യോ, അതിനൊക്കെ പൊട്ടുന്നേ.
ആർക്കറിയാം.
പനിനീരാ ഇത്, ഇതിനകത്ത് എടുക്കരുത്.
എന്റെ സവോള.
പണ്ട് പേളിമാണി അതുണ്ടാക്കിയ പോലെ.
Shield me, അമ്മ.
ഇവിടെ മുഴുവനും അങ്ങ് ആകെ പാടെ പ്രശ്നം. അതേ മത്തി പുറത്തിയാടി.
അതിനാ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്?
ആർക്കറിയാം. ദേ, കുളിച്ച ഞാനാ, എന്റെ ദേഹം മുഴുവൻ മത്തിയായി.
ഈ പരിപ്പ് കറിക്കകത്ത് എടുക്ക്, എന്നിട്ടത് വേവിക്കാനിട്.
എടുക്കാം എടുക്കാം. ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്,
Mission impossible.
അയ്യോ ഇത് എങ്ങനെ ഇടുന്ന അതിൻ്റെ അകത്ത്?
തിരിച്ചിട്. അത് വേഗണ്ടേ?
വേണ്ട, അത് പൊട്ടിത്തെറിക്കും.
പനിനീരല്ലേ?
പനിഞ്ഞാ പോ, പൊട്ടിത്തെറിക്കും. എനിക്ക് പേടിയാ.
ഇല്ല, അതിനകത്ത് ഇട്ടിട്ട് മൂടി വെക്ക്.
ഇനി ഞാൻ എങ്ങനെ പോകാം? ഞാൻ എങ്ങനെ മുട്ട ഉണ്ടാക്കും?
പോ പോ.
അടക്ക്.
ഈ ഒരു പരിസരം മുഴുവനായിട്ടുണ്ട്. മത്തിക്ക് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ടാന്ന് തോന്നുന്നു മത്തിയെല്ലാം കൂടെ പൊട്ടിത്തെറിക്കുന്നത്. ആ അപ്പൊ നിങ്ങൾ ലൈവായിട്ട് കണ്ടല്ലോ, ദേഹത്തെല്ലാം ആയിട്ടുണ്ട്. മത്തിക്കകത്ത് കുളിച്ചു, സന്തോഷമായി.
എന്നാ ശരി, നേരത്തൊക്കെ ആകുമോ?
അതെ.